YouTube video കണ്ട് ആനക്കാംപൊയിലെ വനപ്രദേശത്ത് അതിക്രമിച്ചു കടന്ന എട്ടംഗ സംഘത്തെ വനപാലകർ അറസ്റ്റ് ചെയ്തു. മലപ്പുറം സ്വദേശികളായ ആറുപേരും ഇവരുടെ സഹായികളായ മുത്തപ്പൻപുഴ സ്വദേശികളായ രണ്ടുപേരുമാണ് പിടിയിലായത്. ഒരു രാത്രിയും പകലും വനപ്രദേശത്ത് കഴിച്ചുകൂട്ടിയ ശേഷമാണ് സംഘം വനപാലകരുടെ പിടിയിലായത്.
kozhikkode ഇന്റെ കിഴക്കൻ മലയോരത്തെ ഏറ്റവും ഉയർന്ന പ്രദേശമായ anakkampoyil വെള്ളരിമലയിൽ നിന്നാണ് എട്ടുപേരെ വനപാലകർ അറസ്റ്റ് ചെയ്തത്. മലപ്പുറം രാമനാട്ടുകര സ്വദേശികളായ കൊളോറക്കുന്ന് സത്യൻ, പിലാക്കാട്ടുപറമ്പ് അമൃത ഹൗസിൽ വി അമിത്, പ്രണവം വീട്ടിൽ ടി കെ ബ്രിജേഷ്, വൈദ്യരങ്ങാടി വരിപ്പാടൻ കെ ജയറാം, ഐക്കരപ്പടി കൊല്ലറപ്പാലി സതീഷ്, പുതുക്കോട് പള്ളിപ്പുറത്ത് പുറായിൽ പി പി ഗോപി, മുത്തപ്പൻപുഴ കോളനിയിലെ ഹരിദാസൻ ഗോപി എന്നിവരാണ് പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് വനപാലകർ നടത്തിയ പരിശോധനയിലാണ് ഉൾവനത്തിൽ വെച്ച് ഇവർ പിടിയിലായത്. ഭക്ഷ്യവസ്തുക്കൾ, മദ്യം തുടങ്ങിയവയുമായാണ് സംഘം കാടുകയറിയത്. ബ്ലോഗർമാരുടെ യൂട്യൂബ് വീഡിയോ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇവർ വനത്തിൽ പ്രവേശിച്ചതെന്ന് താമരശ്ശേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ വിമൽ പറഞ്ഞു.
വെള്ളരിമല ഭാഗത്ത് കുറച്ച് ആളുകൾ കയറി എന്നുള്ളൊരു അടിസ്ഥാനത്തിൽ നമ്മൾ സ്റ്റാഫ് പോയി അവിടെ പരിശോധന നടത്തി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു 7 പേരെ അവിടുന്ന് അറസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോൾ അവരെന്താണെന്ന് വെച്ചാൽ വെള്ളരിമലയിലേക്ക് അവരൊരു ട്രക്കിംഗ് എന്ന രീതിയിൽ പോയതാണ്. അവർ രാമനാട്ടുകര സ്വദേശികളാണ് 7 പേരും. അതിൽ 2 ട്രൈബ്സ് ഉണ്ട് നമ്മളവിടുത്തെ ഇവിടെ തൊട്ടടുത്തുള്ള തന്നെയാണ്. പക്ഷെ അവരെന്താ വെച്ചാൽ ഈ യൂട്യൂബർമാരും ആ രീതിയിലൊക്കെ അറിഞ്ഞിട്ടുള്ളൊരു ഇതാണത്. ആ രീതിയിൽ വ്ളോഗർമാരൊക്കെ എല്ലാം ചെയ്തിട്ടുള്ള കണ്ടിട്ടുള്ളൊരു പരിചയത്തിലാണ്. പക്ഷെ നമുക്കെന്താ വെച്ചാൽ നമ്മളെ വനത്തിനുള്ളിലേക്ക് അനധികൃതമായി കയറുന്ന സെക്ഷൻ 27 പ്രകാരം കേസെടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു എല്ലാവരും മുൻകൂട്ടി കണ്ട് കയറാതിരിക്കണം എന്നാണ് നമുക്ക് ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് പറയാനുള്ളൊരു ഇത്.
വന്യജീവികളുടെ താവളമായ വനപ്രദേശത്താണ് രാത്രി മുഴുവൻ സംഘം കഴിച്ചുകൂട്ടിയത്. മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള ഇവിടേക്കുള്ള യാത്രയ്ക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്നും വനംവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.